െല്ലാവരും പ്രാർത്ഥിച്ച കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങളും മനോഗുണവും യാചിക്കണം അനുഗ്രഹിക്കുന്ന കർത്താവേ ഞങ്ങളുടെ മേലനുഗ്രഹം ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ ും സ്ത്രോത്രവും പ്രഭയും മാഞ്ഞു പോകാത്ത നല്ല ഉന്നതിയും നിത്യവും ഇടപെടാതെ അർപ്പിക്കുവാൻ ഞങ്ങൾ യോഗ്യരായി തീരണമേൻ തൻ്റെ പരിശുദ്ധ ശരീരത്താൽ തൻ്റെ ഇടവകയെ പുലർത്തുകയും തൻ്റെ വിലയേറെ രക്തത്താൽ തൻ്റെ സഭയുടെ ദാഹം ശമിപ്പിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ ഇടയനാകുന്ന തനിക്ക് അടക്കം കൂടാത്ത സ്തുതിയും മാഞ്ഞുപോകാത്ത പുകഴ്ചകളും പ്രഭയുള്ളതും ശ്രേഷ്ഠതയുള്ളതുമായ സ്തുതികളും മാധുര്യമുള്ളവയും സന്തോഷമുള്ളതുമായ കിന്നരങ്ങളാൽ അണയ്ക്കുവാൻ ഞങ്ങൾ യോഗ്യരായി തീരണമേ ദയാലുവായ തൻ്റെ ശരീരത്താൽ എല്ലാ മക്കളും ശുദ്ധീകരിക്കപ്പെടുന്നു എല്ലാ കൂട്ടങ്ങളും തൻ്റെ രക്തത്താൽ ഇമ്പപ്പെടുന്നു എല്ലാ കിരീടങ്ങളും തൻ്റെ ശ്രേഷ്ഠതയെ ആരാധിക്കുന്നു സർവജാതികളും തനിക്ക് മഹത്വം പാടുന്നു ഈ ബലി അർപ്പിക്കപ്പെടുന്ന ഈ നേരത്തിലും സകല നാവുകളിൽ നിന്നും വന്നനും കടപ്പെട്ടിരിക്കുന്നു കരുണയും മനോഗുണവും നിറഞ്ഞിരിക്കുന്നവനെയും നിന്നെ ഞങ്ങൾ വന്നിക്കുകയും സ്തുതിച്ച് സ്തോത്രം ചെയ്ത് പുകഴ്ത്തുകയും ചെയ്തുകൊണ്ട് നിന്റെ കൃപയോടെ യാചിക്കുന്നു പഴയ ലോകം അതിനാൽ പുതുതാക്കപ്പെടുന്നു എന്നാം കിഴക്ക് ഭാഗത്തിന് ഉദിക്കുന്ന സ്ലീബായുടെ വലിയ അടയാളത്തെ ആഘോഷിക്കുന്ന മാലാഖമാരുടെ സൈന്യത്തോടും ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അഗ്നിമയന്മാരുടെ കൂട്ടത്തോടും സ്വർഗമേഘങ്ങളിൽ വരുന്നവനായ നിന്റെ ദൈവത്വത്തിൻ്റെ മൗത്വമുള്ള പ്രഭ പ്രത്യക്ഷപ്പെടുന്നതായ ഈ വലിയ ദിവസത്തിൽ ഞങ്ങളുടെ മനുഷ്യത്വത്തിൻ്റെ മെനച്ചിലോട് കരുണതോ നീ അനുഗ്രഹം ചെയ്യണമേ അന്ന് മരിച്ചവർ പാതാളത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കും ന്യായവും നീതിയും പ്രവർത്തിക്കേണ്ടതിനായി മഹത്വത്തോട് വരുന്ന ശ്രേഷ്ഠതയുടെ എതിരേൽപ്പിനായി അവർ പുറപ്പെടും ആ ശ്രേഷ്ഠതയ്ക്ക് മുമ്പായി മഹത്വമുള്ള ശബ്ദം വരുന്നു ആ ശബ്ദം ഭൂമിയെ കുലുക്കുകയും പർവ്വതങ്ങളെ ളക്കി മറിക്കുകയും ചെയ്യുന്നു അത് കരഭൂമിയെ നശിപ്പിക്കുകയും സമുദ്രത്തെ ഉണക്കുകയും ചെയ്യുന്നു ആകാശവിരുവിനെ ചുരുട്ടുന്നു സൂര്യനെ അന്ധകാരപ്പെടുത്തുന്നു ചന്ദ്രനെ മായ്ക്കുന്നു നക്ഷത്രങ്ങളെ അവയുടെ നിരകളിൽ നിന്ന് വീഴ്ക്കുന്നു തൻ്റെ ആശ്രിതന്മാരുടെയും വിശുദ്ധ കൂട്ടങ്ങളുടെയും വായകളാൽ കൊമ്പിൻ്റെയും കാവളത്തിൻ്റെയും വിളിയുടെയും ഭയങ്കര ശബ്ദം അട്ടഹസിക്കുന്നു എരുതീയൻ കൂട്ടങ്ങളുടെ വായകളിൽ നിന്ന് മുഴക്കത്തിൻ്റെ ശബ്ദങ്ങളാൽ പാറകൾ പിളരുന്നു മറഞ്ഞുകിടക്കുന്നതായ മരിച്ചവരെ കവറുകളുടെ ഉള്ളിൽ നിന്ന് പുറത്ത് കൊണ്ടുവരുവാനായി വിളങ്ങുന്ന പാതാളത്തിൻ്റെ വാതിൽ തുറക്കപ്പെടുന്നു ജീവനോടിരിക്കുന്നവരും വാങ്ങിപ്പോയവരുമായ ആദാമിൻ്റെ മിച്ച് പുറപ്പെടുന്നു കണ്ണു മേയ്ക്കുന്നതിനിടയിൽ മണ്ണിൽ നിന്നും പൊടിയിൽ നിന്നും അവരെ ഉയർപ്പിക്കുവാനായിട്ട് തൻ്റെ പിതാവിൻ്റെ മഹത്വത്തോടെ വരുന്നവനായ ദൈവപുത്രനെ സ്വീകരിപ്പുന്നു മുഖസ്തുതിയില്ലാത്തതായ നീതിയോടുകൂടിയ ഭയങ്കര ന്യായ വിധിക്കായി സകല മനുഷ്യനെയും ഒരുമിച്ച് കൂട്ടുവാൻ അഗ്നിമയന്മാരും ആത്മമയന്മാരുമായ ഇറയന്മാരും എരുതിയുടെ കൂട്ടങ്ങളും ലോകമൊക്കെയിലും പറന്ന് നടക്കുന്നു ആദാമും ഹൗവായും അവരോടുകൂടെ ശത്രുവും പ്രവേശിക്കുന്നു ഒന്നാമതായി കൊല്ലപ്പെട്ടിട്ടുള്ളവനായ ഹാബേലവൻ്റെ മുറിവുകളോടും അവനെ എറിഞ്ഞിട്ടുള്ള കല്ലുകളോടും കൂടി പ്രവേശിക്കുന്നു ക്ഷേത്തിൻ്റെ മക്കളുടെ എല്ലാ തലമുറകളും വരുന്നു അവനോടുകൂടെ ശഭിക്കപ്പെട്ടവനും കൊല്ലപ്പെട്ടവനുമായി കായേൻ്റെ മക്കളുടെയും അശുദ്ധ തലമുറയും വരുന്നു നീതിമാനും സത്യവാനും ജനങ്ങളെ പട്ടകത്തിൽ ഇരുത്തിയവനുമായ നോഹ വരുന്നു ജാതികളുടെ പിതാവായ അബ്രഹാം വിശ്വാസത്തോടും ദുഷ്ടനായ ഭൻ അഭിമലക്കിനോടും കൂടെ അടുത്തു വരുന്നു ീതിമാനായോബും അവൻ്റെ മക്കളും ധീരതയോടെ വലിയ ഭംഗിയോടെ വരുന്നു അവരോടുകൂടെ സകല മഞ്ജുനയുടെ തലവനും അവൻ്റെ സൈന്യങ്ങളും പ്രവേശിക്കുന്നു മുമ്പാകെ മുഖം മറയ്ക്കാതെ വനും അവന്റെ പിതാവ് അവനെ ബലികഴിച്ച് കുഞ്ഞാടിനാൽ രക്ഷപ്രാപിച്ചവനുമായ വരുന്നു നീതിമാനായ കോൻ്റെ കൂടെ അവനെ പിടിപ്പിച്ചിരുന്ന അവൻ്റെ സഹോദരൻ ഏശാവും വരുന്നു പരിഭാഗതയും വിനയമുള്ളവനുമായ യൗസേപ്പും അവൻ്റെ കൂടെ അവനെ വിറ്റുകളഞ്ഞ സഹോദരന്മാരും അവൻ്റെ സൗന്ദര്യത്തെ ആക്രമിക്കുവാൻ ആ വിശുദ്ധി അപമാനിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്തവളായ മെസ്റൈൻകാരിയും വരുന്നു പ്രധാനാചാര്യന്മാരും മഹാപുരോഹിതന്മാരുമായ മോശയും മഹ്രൂനും അവരോടുകൂടി അങ്കാരിയായ പറവോനും വരുന്നു സൂര്യനെയും ചന്ദ്രനെയും ആകാശവിധിവിൽ തടഞ്ഞു യേശു നിർത്തിയാണൂനും അവന്റെ കൂടെ തിൻവപ്പെട്ടതും മത്സരമുള്ളതുമായ തലമുറയും വരുന്നു ദീർഘദർശിയായ ശമുവേലും അവനോടുകൂടെ ഏലിയുടെ മക്കളും വരുന്നു ദാവിതും അബ്സലോമും അവൻ്റെ പുത്രനായ മത്സരക്കാരനായും വരുന്നു ചാര്യന്മാരായം പ്രവാചകനായ ഏലിയായും അവരോടുകൂടെ നീതികെട്ട ആഹാബും നിന്ദിക്കപ്പെട്ടവളായ സബേലും വരുന്നു പ്രവാചകനും അവനോടുകൂടെ കൊതിനും ദിവ്യാന്ദ്രിയുമായ വരുന്നു ഇരമയാ പ്രവാചകനും അവനെ ചെളിയിൽ തള്ളിയിട്ട സദഖ്യാ രാജാവും വരുന്നു പ്രവാചകൻ അവൻ്റെ വെളിപാടുകളോടും അവന്റെ ജനങ്ങൾ അവരുടെ പാപങ്ങളോടും കൂടെ വരുന്നു സുന്ദര പുരുഷനായ ദാനിയേലും അവന്റെ കൂടെ കുരള പറഞ്ഞ ബാബേൽക്കാരും വരുന്നു ഏശിയ പ്രവാചകനും അവന്റെ കൂടെ അവനെ വെട്ടിയ രാജാവും വരുന്നു യായ മുതലായ വേദങ്ങളും അവരോടുകൂടെ വിഗ്രഹാരാധനക്കാരും വരുന്നുനിയുടെ മക്കളും അവരുടെ ഗുരുവുമായ അവരോടുകൂടെ അന്ത്യോക്കലീസ് മുതലായവരുടെ സഹേല വഞ്ചനയും വരുന്നു പതിവ്രതയാശാനും അവളോടുകൂടെ നിധി കെട്ടാം ആചാര്യന്മാരായ ആഹാപും സദക്കിയായും വരുന്നു യോഹന്നാൻ മബ്ദാനോയും അവനോടുകൂടെ കാമു ആതുരയായ ും വരുന്നു പത്രോസും പത്രോസുംസും അവരോടുകൂടെ നീറോയും ക്ഷുദ്രക്കാരനായ സീമോനും വരുന്നു പരിശുദ്ധ സ്ലേഹന്മാരും അവരുടെ ന്യായാധിപന്മാരും വരുന്നു പോരാട്ടക്കാരും ധീരന്മാരും അവരെ കല്ലെറിഞ്ഞവരും വരുന്നു കൊല്ലപ്പെട്ടവരും അവരുടെ അവരെ കൊന്നവരും ആക്രമിക്കപ്പെട്ടവരും അവരെ അക്രമം ചെയ്തവരും വരുന്നു മുഖപക്ഷമില്ലാത്ത നീതിയോടുകൂടിയ ഭയങ്കര ന്യായ വിധിക്കായി ആദാമിന്റെ മക്കളെല്ലാവരും ഒരുമിച്ച് വരുന്നു നിന്റെ ശ്രേഷ്ഠാരതത്തിന്മേൽ പുറപ്പെടുന്നതായ പരിഭ്രമത്തിൻ്റെ ആ നേരത്ത് ഭയത്തിൻ്റെ ആ ദിവസത്തിൽ വിറയലിൻ്റെ ആ നാഴികയിൽ വണ്ടി ചക്രങ്ങളുടെ ഇടയിൽ നിന്ന് പരിഭ്രമകരമായ ആ ശബ്ദം കേൾക്കപ്പെടുന്നു സ്വർഗീയർ ഓടുന്നു അഗ്നിമയന്മാറിളകുന്നു എച്ചവർമിക്കുന്നു നിന്റെ നീതിയെ കോപിച്ചിട്ടുള്ള എല്ലാവരും അവരുടെ ജ്വാലകൾ കൊണ്ട് അവർ ദഹിപ്പിക്കുന്നു അഗ്നി സമുദ്രം തുറക്കപ്പെടുന്നു യുടെ ഉറവകളെല്ലാം മത്സരക്കാരെയും വഴിതെറ്റിയവരെയും അതിവേദനപ്പെടുത്തുവാനോടുന്നു വലതുഭാഗം തുറക്കപ്പെടുന്നു മൗത്തത്തിൻ്റെ സമുദ്രം ഉദിക്കുന്നു പ്രകാശത്തിന്റെ കതിര് മിന്നുന്നു രാജ്യത്തിന്റെ ഭാഗ്യം വെളിപ്പെടുന്നു നീതിമാന്മാരുടെ മണവറയും ശുദ്ധിമാന്മാരുടെ അറുകളും കന്യാവ്രതക്കാരുടെ ബന്ധിയും നോമ്പുകാരുടെ ഭാഗ്യത കാണപ്പെടുന്നു കൃപ വലത്ത് ഭാഗത്തുള്ളവരിൽ സന്തോഷിക്കുന്നു ഇടത് ഭാഗത്തുള്ളവരേ പുറത്തെ അന്ധകാരത്തിലേക്ക് തള്ളുവാൻ നീതി ഇടവി മുഴക്കുന്നു പുരുഷന്മാർ തലകുനിച്ച് നിൽക്കുന്നു കുരിശിൽ തറപ്പുകാരുടെ മുഖങ്ങൾ ലജ്ജിക്കുന്നു വിശ്വാസികൾ നിന്ന് സത്യമായ സ്തോത്ര ശബ്ദമുയരുന്നു കന്യാവൃതക്കാർ ആനന്ദിക്കുന്നു ശുദ്ധിമാന്മാർ സന്തോഷിക്കുന്നു ഉല്ലസിക്കുന്നു പുണ്യവാന്മാർ ആഹ്ലാദിക്കുന്നു മണവറ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു മേശ ഒരുക്കിയിരിക്കുന്നു ക്ഷണിക്കപ്പെട്ട അതിഥികൾ നിത്യമായ ജീവിതത്തിൽ സന്തോഷിച്ചുല്ലസിക്കുന്നു ബുദ്ധിയുള്ള കന്യകമാർത്ഥങ്ങളുടെയും ദേവികളോടുകൂടി സന്തോഷിക്കുന്നു സ്നേഹന്മാർ ന്യായം വിധിക്കുന്നു ഇസ്രയേൽ ഗോത്രങ്ങൾ വിധിക്കപ്പെടുന്നു പാറകൾ പിളർക്കപ്പെടുന്നു കബറുകൾ തുറക്കപ്പെടുന്നു മരിച്ചവർ വീഴുന്നു നല്ലവർ ഉയരത്തിലേക്ക് കയറുന്നു ദുഷ്ടന്മാർ അഗാതത്തിലേക്ക് ഇറങ്ങുന്നു കാണപ്പെടുന്നവ കടന്നു പോകുന്നു കാണപ്പെടാത്തവാ നിലനിൽക്കുന്നു ഇവിടെയുള്ളവ അവസാനമില്ലാതെ നിൽക്കുന്നു ആഗ്രഹങ്ങൾക്ക് തികവ വരുന്നില്ല അതിവേദനകൾ അവസാനിക്കുന്നില്ല ഭാഗ്യങ്ങൾ നിലനിൽക്കുന്നു ജീവൻ വാഴുന്നു പ്രകാശം അന്ധകാരപ്പെടുന്നില്ല മകത്ത് മഴിയുന്നില്ല നീതി എന്നേക്കുമായിരിക്കുന്നു ജീവൻ തലമുറകളോളം ഇരിക്കുന്നു ഞങ്ങളുടെ കർത്താവേ നിന്റെ ആംഗ്യമയൊക്കെയും കൽപ്പിക്കുകയും നിന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നതായ ആ നാളിൽ സ്വന്തം ഭാവങ്ങളിൽ വഷളായിപ്പോയ ഞങ്ങളുടെ സൃഷ്ടിയെയും രൂപത്തെയും കുറിച്ച് ദൈവ തോന്നണമേ എന്റെ കർത്താവേ ഞങ്ങളോടും നിന്റെ കൽപ്പനകൾ ആചരിച്ചിട്ടുള്ളവരായ നിന്റെ വാത്സല്യവാന്മാരോടും ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് നീ പറയരുതേ എന്നാലോ എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം കുടിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ഏവനും ന്യായവിധിയിലേക്ക് പ്രവേശിക്കുകയില്ല എന്താലോ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് മാറിയിരിക്കുന്നുവെന്ന് നിന്റെ പരിശുദ്ധ തിരുവായി അരളി ചെയ്ത വചനം ഞങ്ങളുടെ അടുക്കലും അവരുടെ അടുക്കലും നിവർത്തിക്കണമേ അവിടെ ആ നാളിൽ ഞങ്ങളും ഞങ്ങളുടെ വാങ്ങിപ്പോയവനും വിശ്വാസികളായ സകല മരിച്ചവരും നിന്റെ പ്രതിഷ്ഠതയ്ക്ക് സ്തുതിയും നിന്റെ ദൈവത്വത്തിന് സ്തോത്രവും പാടുമാറാകണമേ ഹോസ്മാ